എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ പറഞ്ഞ സ്ത്രീകൾക്ക് അനുയോജ്യമായിട്ടുള്ള പൊരുത്തമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നക്ഷത്ര പൊരുത്തമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത് സ്ത്രീയോനി നക്ഷത്രമാണ്. മിഥുന രാശിയായതുകൊണ്ട് തന്നെ ബുധനാണ് അധിപൻ, മനുഷ്യഗണമാണ്. ഇനി നമുക്ക് അനുയോജ്യമായിട്ടുള്ള നക്ഷത്രങ്ങൾ നോക്കാം. പുണർതം മുക്കാല് നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. പുണർതം കാല്, കർക്കിടകൻ രാശിയിലുള്ള പുണർതം കാല് പൂയമായില്യം എടുക്കാൻ പാടില്ല, കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം ഉത്രം കാല് എടുക്കാൻ പാടില്ല, കാരണം മൂന്നാം കൂറ് സംഭവിക്കുന്നതിനാൽ ഒഴിവാക്കുക. കന്നിരാശിയിലുള്ള ഉത്രം മുക്കാല് അത്തം ചിത്തിര ആദ്യപാദം എടുക്കാം. തുലാം രാശിയിലുള്ള ചിത്ര രണ്ടാം പാദം എടുക്കാവുന്നതാണ്, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. ചോതി വിശാഖം മുക്കാല് എടുക്കാവുന്നതാണ്. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല് അനിഴം തൃക്കേട്ട എടുക്കാൻ പാടില്ല, കാരണം ഷഷ്ടാഷ്ടമ അഷ്ടമ ഷഷ്ടമാണ്, ഒഴിവാക്കുക. അതിനാൽ ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് എടുക്കാൻ പാടില്ല, കാരണം അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്. വ്യാഴവും ശുക്രനും തമ്മിലുള്ള ശത്രുതയാണ്, അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കുക. കൂടാതെ പോൻരാശി നക്ഷത്രങ്ങളാണ്, അധിപന്മാർ തമ്മിൽ ശത്രുതകളുമാണ്. അതിനാൽ 7.5 വർഷം ഇണങ്ങിയും 7.5 വർഷം പിണങ്ങിയുമായിരിക്കും മുന്നോട്ട് പോവുക. വിദേശത്തൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ എടുക്കാം. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം ആദ്യപാദം ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല, കാരണം ഷഷ്ടാഷ്ടമ അഷ്ടമ ഷഷ്ടമാണ്. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം എടുക്കാവുന്നതാണ്, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. ചതയം അനുജന്മ നക്ഷത്രമായതിനാൽ ഒഴിവാക്കുന്നു. പൂരുട്ടാതി മുക്കാല് എടുക്കാം, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണെങ്കിലും 4 7 10 എന്നുള്ള കണക്കിലുള്ള മഹേന്ദ്രപുരിതം ഉള്ളതിനാൽ എടുക്കാവുന്ന നക്ഷത്രമാണ്, എടുക്കാം. മേടൻ രാശിയിലുള്ള അശ്വതി ഭരണി കാർത്തികകാല് എടുക്കാൻ പാടില്ല, കാരണം മൂന്നാം കൂറ് സംഭവിക്കുന്നതിനാൽ ഒഴിവാക്കുക. ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല് എടുക്കാം, രോഹിണി മുന്നാളായതുകൊണ്ട് ഒഴിവാക്കുക. മകയിരം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.